ഗുരു ഗുരുവരാസനം. ഗുരുവരാസനം പരമപാവനം ശരണദായകം പരമഭാവുകം പരപയോനിതം നരകുലാധിപം ചരിതഭൂഷണം ശിവഗിരിമഠം. ഗുരു ഉണർത്തിയ മനുജരായ നാം കരുതിടേണമീ വരമൊഴികളെ. അരുമചിന്തയോടഭയമേകിയ ഗുരുകടാക്ഷമീ ശരണമത്രയും താണിടത്തു നീ വന്നു പിന്നെയും ത്രാണനത്തിനായെത്തീശ്വര. പ്രാണസങ്കടം നീക്കിയ ഭവാൻ പ്രാണനല്ലയോ പരമസദ്ഗുരു. സഹൃദയത്വമാർന്നൊരുമയോടു നാം സഹകരിക്കുവാനരുളിയ ഗുരു. സകലനായിക സകലരോടുമീ സഹകരിച്ചു നീ പരമസദ്ഗുരു. നരകവൈരിയാം അഖിലനായകൻ പരമയോഗിയായവനി തന്നിലായി ശരണമാരികൾ ചൊരിയുവാനതിൽ ശരമയച്ചു നീ പരമസദ്ഗുരു. എത്ര കാലമായി ധരിത്രിയിൽ ചിത്തശോകവാനിത്രകാലവും ചിത്രണത്തിലായൊത്തമർത്യരെ ഉദ്ധരിച്ചു നീ പരമസദ്ഗുരു. ഉടമയായവർ അടിമകളായി നെടിയ നാളവർ തടവിലാകയ ആ തടവു താണ്ടുവാൻ പടുതയോടതിൻ പടി തുറന്നു നീ പരമസദ്ഗുരു. കനിവീന്നഹം കളയുവാനതിൽ കനലു നീട്ടി നീ മനനമേറ്റുവാൻ കനകകാന്തികൾ കലരുമാറിഴും കനിവു കാട്ടിയ പരമസദ്ഗുരു. വികടവീക്ഷണം വികൃതമാക്കിയ പ്രകൃതമൊക്കെയും പരിഹരിക്കുവാൻ പകയുമാധിയും പ്രകൃതിയൊക്കെയും അകലെയാക്കിയ പരമസദ്ഗുരു. പുണ്യവേദിയാം ഭാരതത്തിലെ പുണ്യമൊക്കെയും പോയ വേളയിൽ പുണ്യശോഭയെ പൂർണ്ണമാക്കിയ പുണ്യശാലിയാം പരമസദ്ഗുരു. ഉത്തമത്തിലായൊത്ത ഭൂമിയിൽ ചിത്തവൈകൃതം വരിച്ച പീഡയാൽ ഉത്തമം വരാതുള്ള മർത്യരെ മിത്രമാക്കിയ പരമസദ്ഗുരു. കർമ്മദോഷികൾ കലുഷമാക്കിയ കർമ്മവീഥികൾ ശുദ്ധമാക്കുവാൻ കർമ്മസാരമീ കരയിലേകിയ കർമ്മയോഗിയാം പരമസദ്ഗുരു. ദുരിതവാരിധി നടുവിലായഹോ പരവശപ്പെടും പതിത കോടിയിൽ ശരണമേകി സദ്ഗതിയരുളിയ ശരണദായക പരമസദ്ഗുരു. പുകയുമഗ്നി പോലഖിലകാലവും അകമെരിഞ്ഞുകൊണ്ടിവിടെ വാണവർ കരുവിയായിക ഒഴുകിയെത്തിയ കരുണസാഗര പരമസദ്ഗുരു. മർത്യജീവിതം മുക്തമാകുവാൻ ചിത്തധാരിണി ശുദ്ധമാക്കുവാൻ മർത്യവംശരോടൊക്കെയോതിയ വ്യക്തഭാവനാം പരമസദ്ഗുരു. അവനി തന്നിലായവതരിച്ചിഹ ശിവഗിരിക്കുമേലധിവസിച്ചഹോ അവശരായവർക്കധിപനായഴും ഭുവനനായക പരമസദ്ഗുരു. ദുരിതമാകവേ നീക്കിയ ഗുരു വരവിലെത്തിയ 180-ാം ഗുരുവർഷമായാചരിക്കുമീ വർഷമത്രയും പരമസദ്ഗുരു. പഴയ ദുസ്ഥിതി പണിതൊരുക്കുവാൻ പഴയ ചിന്തകൾ പരിശ്രമിക്കുകിൽ അഴലിയിലുമായി പാപികൾക്കു നേർ വഴികളെ ഗണേ പരമസദ്ഗുരു. സർവസാക്ഷിയാം ഈശ്വരൻ പദം സർവസാരമെന്നോർത്തുകൊള്ളുവാൻ സർവരോടുമായോദിയ പ്രഭു സർവതോമുഖം പരമസദ്ഗുരു.